ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കേണ്ട സാഹചര്യത്തെ പറ്റിയുമല്ല ഇവിടെ ഉദ്ഘാടകൻ സംസാരിച്ചു കഴിഞ്ഞു. ഇതെല്ലാം നന്നായി വിശദീകരിക്കുന്ന നേതാക്കന്മാരാണ് ഇട്ടിരിക്കുന്നത്. രാജ്യം വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് നേരിടുന്നത്. നമുക്ക് ആ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും 20 എംപിമാരും ഉണ്ടാകണം, ഇടതുപക്ഷത്തിന്റെ 20 എംപിമാരും ഉണ്ടാകണം എന്നുള്ളത് ഇന്ത്യയുടെ ആവശ്യമാണ്, പുരോഗമന രാഷ്ട്രീയത്തിന്റെ ആവശ്യമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയാവുകയും അന്ന് ശബരിമല പോലെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തൊരു ഘട്ടത്തിൽ കേന്ദ്രത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായാൽ മാത്രമേ കോൺഗ്രസിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വിളിക്കൂ എന്നുള്ള പ്രചരണം കാര്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ വരുമെന്നൊരു ധാരണ ആളുകൾക്കുണ്ടായ ഒരു സാഹചര്യം കൂടി അത് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അന്ന് കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം, UDFന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായി നിങ്ങൾക്കറിയാം. അന്നും ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് കേരളത്തിലെ സീറ്റുകളിൽ എല്ലാം UDFന് അനുകൂലമായി ഉണ്ടാക്കിയത്. കുത്തൊഴുക്കായിരുന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്ത. അന്ന് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ജയിച്ച സീറ്റുകളിൽ ഒന്നാണ് മാവേലിക്കര എന്നുള്ളത്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നന്നായി പ്രവർത്തിച്ച് വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കുന്ന, കേരളത്തിൽ ഏറ്റവും നല്ല ഭൂരിപക്ഷം ഉണ്ടാക്കുന്ന സീറ്റാക്കി ഇതിനെ മാറ്റാമെന്നുള്ളതിന് സാധ്യതയാണ്. കൊട്ടാരക്കരയിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് UDF ജയിച്ചുവെങ്കിലും ശരാശരി ഭൂരിപക്ഷം കുറവായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോഴും അതിനേക്കാളും വ്യത്യസ്തമായ ഒന്നില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മത്സരിക്കാൻ പല സ്ഥാനാർത്ഥികളും തയ്യാറല്ലായിരുന്നു നിങ്ങൾക്കറിയാമല്ലോ. ആശ്വാസം കിട്ടിയതുപോലെയാണ് തൃശ്ശൂരെ മാറുന്ന സ്ഥാനാർത്ഥി മാറിയത് എന്ന് നമ്മൾ കണ്ടു. ഇവിടെയും സ്ഥാനാർത്ഥിയാവാൻ ആളില്ല, പിന്നെ പിടിച്ചുകൊണ്ട് വന്ന് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതാണ് എന്നുള്ളതൊന്നും ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആരെ പറ്റി പറയുന്നില്ല. സ്ഥാനാർത്ഥിയാവാൻ പലരും തയ്യാറല്ലായിരുന്നു. കഴിഞ്ഞ തവണ ക്യാബിനറ്റ് മന്ത്രിമാരാവാൻ വേണ്ടിയിട്ടാണ് എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും UDF സ്ഥാനാർത്ഥികളും മത്സരിച്ചതെങ്കിൽ ഇന്ന് ഡൽഹിയിലേക്ക് പോയിട്ടേ കാര്യമില്ല. കാരണം കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാം. 40 സീറ്റിനടുത്ത് എന്ന നിലയിലേക്ക് ആ പാർട്ടി എത്തിയിരിക്കുന്നു എല്ലാ സ്റ്റേറ്റുകളിലും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്താണ് എന്നുള്ളത്, വേണ്ടതിന്റെ പ്രസക്തി എന്താണെന്നുള്ളത് ആണ് നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ എത്തിക്കേണ്ടത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ? ഇന്ത്യയിലെ ഏറ്റവും സജീവമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊന്നായി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ഈ അടുത്തിടയ്ക്ക് ഉയർന്നു വന്നു. കേരളത്തിൽ ഈ പ്രശ്നം ഉയർത്തി. സാമ്പത്തിക രംഗമാണ് പ്രധാന പ്രശ്നം. ഇന്ന് സുപ്രീം കോടതി വന്ന കേസ് അത് തന്നെയാണ്. സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള ഏറ്റവും അർഹമായിട്ടുള്ള വിഹിതം നമുക്ക് ലഭിക്കുന്നില്ല.
15 വർഷം മുമ്പ് കേന്ദ്രം താഴോട്ട് കൊടുത്തിരുന്ന പണം അനുസരിച്ച് കേരളത്തിന് 100 രൂപ താഴോട്ട് കൊടുക്കുമ്പോൾ 3 രൂപ 80 പൈസ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് 1 രൂപ 90 പൈസ ഉള്ളൂ. 1 രൂപ 90 പൈസ എന്നാൽ ഈ വർഷം കിട്ടുന്നത് 21,000 കോടി രൂപയാണ്. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വിഹിതമാണ് കിട്ടുന്നതെങ്കിൽ 42,000 കോടി കിട്ടണമായിരുന്നു. ഇത് സിമ്പിൾ കണക്കാണ്, മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം 100 രൂപയിൽ 1 രൂപ 80 പൈസയാണ് ഇപ്പൊ, 1 രൂപ 90 പൈസയാണ് ഇപ്പൊ കിട്ടുന്നത്. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നത് 3 രൂപ 80 പൈസയാണ്. 3 രൂപ 80 പൈസയാണ് പകുതിയാണ് 1 രൂപ 90 പൈസ എന്നുള്ളത് നിങ്ങൾ ഞാനൊക്കെ പറയാൻ എക്കണോമിക്സ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇപ്പൊ 1 രൂപ 90 പൈസ വെച്ച് കിട്ടുമ്പോൾ 21,000 കോടിയാണ്, ലക്ഷക്കണക്കിന് കോടിയാണല്ലോ താഴോട്ട് വിതരണം ചെയ്യപ്പെടുന്നത് ഇന്ത്യയിലാകെ പിരിക്കുന്ന ടാക്സ്. അത് നേരെ പകുതിയായി വെട്ടിക്കുറച്ചു. ഇങ്ങനെ പലതരത്തിലുള്ള ക്ഷീണം വന്നുകൊണ്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ വല്ലാതെ ബാധിക്കുന്നു. പിന്നെ എങ്ങനെ പിടിച്ചു നിന്നത്? കഴിഞ്ഞ 65 വർഷം കൊണ്ട് കിട്ടിയ നികുതിയുടെ 60%, 47,000 കോടിയാണ് ആകെ 1956 മുതൽ 2021 മാർച്ച് വരെയുള്ള വർഷങ്ങളിൽ പതുക്കെ പതുക്കെ വർദ്ധിച്ചു വന്നത് 47,000 കോടിയാണെങ്കിൽ ഈ 3 വർഷം കൊണ്ട് ഈ വർഷം മാർച്ച് ആയപ്പോൾ അത് 77,000 കോടിയായി, 30,000 കോടി വർദ്ധിച്ചു. നേരെ മറിച്ച് അവിടെ തന്നുകൊണ്ടിരുന്നത് കുറഞ്ഞു. ഇതാണ് കണക്കിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പോകുന്നില്ല. ഈ പ്രശ്നം കേരള സംസ്ഥാനത്തിന്റെ പ്രശ്നമാണ് എന്ന് കേരളം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പം കേരളത്തിലെ അസംബ്ലിയിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും UDF നേതാക്കന്മാരും പറഞ്ഞെന്താ? ഈ പറയുന്നത് ശരിയല്ല. ഇന്ത്യയിലെ പ്രഗത്ഭരായ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞു. ഇന്നലെ C Rangarajan, reserve ബാങ്കിന്റെ പഴയ ഗവർണർ, ഏറ്റവും പ്രശസ്തനായ, ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന പ്രശസ്തനായ പണ്ഡിതനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞു, സംസ്ഥാനങ്ങൾക്ക് നേരെ നടത്തുന്ന ഈ നിലപാടുകൾ ശരിയല്ല എന്നുള്ള ഒരു ലേഖനം ഇന്നലെ ഹിന്ദു പത്രത്തിൽ വന്നിട്ടുണ്ട്. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നമ്മൾ നിരന്തരമായി നടത്തിയ പല പ്രവർത്തനമുണ്ട്. അതാണ് MP മാരെന്ന നിലയിൽ നിങ്ങൾ ചെയ്തതിനെ പറ്റി ചോദിക്കാൻ മനസ്സിലിരിക്കേണ്ട കാര്യം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരും അടക്കം എല്ലാവരും പങ്കെടുത്ത ഡൽഹിയിലെ സമരത്തിന് മുമ്പ്, MLA പങ്കെടുത്ത സമരത്തിന് മുമ്പ് കേരള അസംബ്ലിയിൽ നമ്മൾ പ്രമേയം പാസാക്കി. MLA ഇവരോടെല്ലാം പറഞ്ഞു, MP മാരെ വിളിച്ചു, ഈ പ്രശ്നം പറഞ്ഞു. ഡൽഹിയിൽ MP മാരെല്ലാവരും കൂടി പോയിട്ട് ശ്രീമതി നിർമ്മലാ സീതാരാമനും പ്രധാനമന്ത്രിക്കും ഒരു മെമ്മോറാണ്ടം കേരളത്തിന് ആവശ്യമായ പണം കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. ആ മെമ്മോറാണ്ടത്തിൽ ഒപ്പിടാൻ പോലും തയ്യാറാവാത്ത ആളുകളാണ് ഈ കൊട്ടാരക്കരയിൽ അല്ലെങ്കിൽ മാവേലിക്കരയിൽ MP Kodikunnil Suresh അടക്കമുള്ള ആളാണ്. അപേക്ഷയിൽ ഒപ്പിടണമല്ലോ, ഒപ്പിട്ടില്ല, സമരങ്ങളിൽ പങ്കെടുത്തില്ല. കേരളത്തിൽ നമ്മൾ ഒരു പ്രമേയം പാസാക്കാൻ തീരുമാനിച്ചു സംയുക്തമായിട്ട്. ഇപ്പോ ആ പ്രമേയം പാസാക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഡൽഹിയിൽ സമരം കൊണ്ടുപോകാൻ ആലോചിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരെല്ലാം കൂടി പോകാൻ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും ചർച്ചയ്ക്ക് വിളിച്ചു. ഞാനും ആ യോഗത്തിലുണ്ടായിരുന്നു. ധനകാര്യമന്ത്രി തന്നെ നാലുപേരാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. മുഖ്യമന്ത്രി പറഞ്ഞു, നമുക്ക് ഈ പ്രശ്നത്തിന് ഡൽഹിയിൽ ഒരു സമരത്തിന് പോകണം. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ കേന്ദ്രം ചെയ്യുന്ന കാര്യങ്ങളിൽ പല കുഴപ്പങ്ങളുണ്ട്, ഞങ്ങൾ അത് അംഗീകരിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ചില വിമർശനമുണ്ട്. ശരി, വിമർശനം ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഡൽഹി സമരത്തിന് പോകാമല്ലോ. ഡൽഹി സമരത്തിന് പോകുന്ന കാര്യത്തിന് ആലോചിക്കാം. അപ്പോൾ മുഖ്യമന്ത്രി ഒറ്റ സജഷൻ പറഞ്ഞു, സമരം നടത്തുന്നത് ഫെബ്രുവരി 9-ന് മുമ്പായിരിക്കണം. കാരണം എന്താ? ഫെബ്രുവരി 9-ന് സഭ തീരും, പാർലമെന്റ് അവസാനിക്കും. ഞങ്ങൾ ആലോചിക്കാം എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോയിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുമായിട്ട് ചേർന്ന് സമരത്തിനില്ല. അതിനുശേഷം ഇവിടെ പ്രമേയം പാസ്സാക്കാൻ തീരുമാനിച്ചു. പ്രമേയം പാസ്സാക്കുമ്പോൾ പ്രമേയത്തിനകത്തെ കാര്യങ്ങൾ തർക്കമൊന്നും വരണ്ട. അതുകൊണ്ട് പ്രമേയം തയ്യാറാക്കിയത് ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാനാണ്. ആ പ്രമേയം ചെറിയൊരു പ്രമേയമാണ്. എന്നിട്ടത് പാർലമെന്ററി കാര്യമന്ത്രി വഴി പ്രതിപക്ഷ നേതാവിന് കൊടുത്തു. എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ നോക്കട്ടെ. അപ്പോൾ ഒന്നോ രണ്ട് സെന്റൻസിനകത്തൊരു മാറ്റം പറഞ്ഞു. ആ പ്രമേയം അംഗീകരിച്ചിട്ട് അവതരിപ്പിക്കാനായിട്ട് ലിസ്റ്റ് ചെയ്തു. സ്പീക്കർ കൊടുത്ത ലിസ്റ്റ് കൊടുത്തു. അന്നത്തെ ദിവസം അത് അവതരിപ്പിക്കാതിരിക്കാൻ വെള്ളിയാഴ്ച ഒരു ദിവസമാണ്, സാധാരണ അടിയന്തര പ്രമേയം വരുന്ന ദിവസമല്ല. അന്ന് ഈ പ്രമേയത്തെ വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ അടിയന്തര പ്രമേയം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി പുറത്തുപോയി. ഡൽഹി സമരത്തിന് നമ്മൾ പിന്നെ പോയി. ഡൽഹി സമരത്തിന് നമ്മൾ പോകുന്നതിന്റെ 8-ാം തീയതി നമ്മൾ സമരത്തിന് പോകുന്നത്, നമ്മൾ തീരുമാനിക്കുന്ന സമരത്തിന്റെ തലേന്ന് കർണാടകത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും അവിടെ സമരത്തിന് വന്നത് നിങ്ങൾ കണ്ടതാണ്. ആ സമരം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും പറഞ്ഞു കേരളം ഉയർത്തുന്ന പ്രശ്നം ന്യായമാണ്. അടുത്ത ദിവസം നമ്മൾ സമരം നടത്തി. അതിന് തലേ ദിവസം പാർലമെന്റിൽ നരേന്ദ്രമോദി പറഞ്ഞു ഇത് സൗത്തും നോർത്തും തമ്മിലുള്ള തർക്കമാണ്, അല്ലാതെ യഥാർത്ഥ പ്രശ്നമില്ലെന്ന് പറഞ്ഞു. പക്ഷേ സൗത്തും നോർത്തും തമ്മിലല്ല, ആ ഡൽഹി സമരത്തിൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള പ്രാതിനിധ്യം ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള ഉജ്ജ്വലമായ പങ്കാളിത്തം ഉണ്ടായി. ഫാറൂഖ് അബ്ദുള്ള, ദീർഘകാലം കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഫാറൂഖ് അബ്ദുള്ള ഉൾപ്പെടെ ഡൽഹി മുഖ്യമന്ത്രിയും പഞ്ചാബ് മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും ഓൺലൈനായിട്ടും എല്ലാം പങ്കെടുത്ത സമരം നടന്നു. അതിനുശേഷം ആ നടന്ന സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് സുപ്രീം കോടതി, ഇന്നും സുപ്രീം കോടതി കേസുണ്ടായിരുന്നു. കേരളം പറഞ്ഞ കാര്യം ശരിയാണെന്നും കേന്ദ്രം ഈ കാര്യം അന്വേഷിച്ചുകൊണ്ട് കേസ് കൊടുത്തതിന്റെ ഭാഗമായി പണം അനുവദിക്കില്ല എന്ന് പറഞ്ഞത് തെറ്റാണെന്നും, നമുക്ക് ഈ മാസം കിട്ടേണ്ട പണം പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞു. ഇതിലൊന്നും കേരളത്തിലെ കോൺഗ്രസ്സുകാരോ UDF-കാരോ ഇല്ലായിരുന്നു എന്നുള്ളത് ചെറിയൊരു പ്രശ്നമല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇത്തരം സമീപനമാണ്. എന്തിനാണ് ഇവരെല്ലാം MP-മാരായി ഡൽഹിയിലേക്ക് പോകുന്നത്? എന്ത് കാര്യമാണ് ചെയ്യുന്നത്? അത് നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്ക് പറയേണ്ട കാര്യമാണ്. കൊല്ലത്തെ MP കഴിഞ്ഞ ദിവസം പറഞ്ഞു, CAA നിയമം നടപ്പിലാക്കാതിരിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി പറഞ്ഞപ്പോ എന്തോ തെറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞ തരത്തിലാണല്ലോ അദ്ദേഹം ഇടപെട്ടത്. എന്നിട്ട് പറഞ്ഞത് കോൺസെൻട്രേഷൻ ക്യാമ്പ് നേരത്തെ ഉണ്ടാക്കി. ഇന്നലെ കോൺഗ്രസ് നേതാവ് വി മുരളീധരനും സുരേന്ദ്രനും BJP നേതാവ് മുരളീധരനും സുരേന്ദ്രനും പറഞ്ഞെന്താ? കോൺസെൻട്രേഷൻ ക്യാമ്പ് ഇവിടെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ക്യാമ്പില്ലെന്ന് മാത്രമല്ല, ഇന്നലെ ഒരു ടെലിവിഷൻ വളരെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. കൊട്ടിയത്ത് ഈ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് കേസിനകത്തൊക്കെ അത് കഴിഞ്ഞ് പാസ്പോർട്ടിന്റെ കാലാവധി നിന്ന് നിൽക്കുന്ന വിദേശികളുണ്ട്, യൂറോപ്പിലും മറ്റുമുള്ള ആളുകൾ പല കേസിലും. അവർക്ക് താമസിക്കാൻ കൊട്ടിയത്ത് ഒരു വീടെടുത്തിട്ടുണ്ട്. അതാണ് ഇവർ പറഞ്ഞത്. കൊട്ടിയത്തൊരു വീടുണ്ട്, 12 പേർക്ക് താമസിക്കാവുന്ന ഈ ട്രാൻസിഷൻ ടൈമിൽ താമസിക്കുന്ന സാധനം. ഇതിനെപ്പറ്റി പ്രേമചന്ദ്രൻ പറഞ്ഞത് കണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞാൽ, മോഡി ഒരു കാര്യം പറഞ്ഞാൽ അത് ഗ്യാരണ്ടി ആണെന്ന് കഴിഞ്ഞ ദിവസം ഈ ലെവൽ ക്രോസുകൾ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഓവർ ബ്രിഡ്ജുകളും ലെവൽ ക്രോസ് മാറ്റി ബൈപ്പാസ് ഓവർ ബ്രിഡ്ജുകൾ ഉണ്ടാക്കാൻ ഈ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കേണ്ട സാഹചര്യത്തെ പറ്റിയുമല്ല ഇവിടെ ഉദ്ഘാടകൻ സംസാരിച്ചു കഴിഞ്ഞു. ഇതെല്ലാം നന്നായി വിശദീകരിക്കുന്ന നേതാക്കന്മാരാണ് ഇട്ടിട്ടുള്ളത്. രാജ്യം വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് നേരിടുന്നത്. നമുക്ക് ആ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും 20 MP-മാരും ഉണ്ടാകണം, ഇടതുപക്ഷത്തിന്റെ 20 MP-മാരും ഉണ്ടാകണം എന്നുള്ളത് ഇന്ത്യയുടെ ആവശ്യമാണ്, പുരോഗമന രാഷ്ട്രീയത്തിന്റെ ആവശ്യമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയാവുകയും അന്ന് ശബരിമല പോലെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തൊരു ഘട്ടത്തിൽ കേന്ദ്രത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായാൽ മാത്രമേ കോൺഗ്രസിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വിളിക്കൂ എന്നുള്ള പ്രചരണം കാര്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ വരുമെന്നൊരു ധാരണ ആളുകൾക്കുണ്ടായ ഒരു സാഹചര്യം കൂടി അത് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അന്ന് കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം, UDF-ന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായി നിങ്ങൾക്കറിയാം. അന്നും ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് കേരളത്തിലെ സീറ്റുകളിൽ എല്ലാം UDF-ന് അനുകൂലമായി ഉണ്ടാക്കിയത്. കുത്തൊഴുക്കായിരുന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്ത. അന്ന് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ജയിച്ച സീറ്റുകളിൽ ഒന്നാണ് മാവേലിക്കര എന്നുള്ളത്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നന്നായി പ്രവർത്തിച്ച് വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കുന്ന, കേരളത്തിൽ ഏറ്റവും നല്ല ഭൂരിപക്ഷം ഉണ്ടാക്കുന്ന സീറ്റാക്കി ഇതിനെ മാറ്റാമെന്നുള്ളതിന്റെ സാധ്യതയാണ്. കൊട്ടാരക്കരയിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് UDF ജയിച്ചു എങ്കിലും ശരാശരി ഭൂരിപക്ഷം കുറവായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോഴും അതിനേക്കാളും വ്യത്യസ്തമായ ഒന്നില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മത്സരിക്കാൻ പല സ്ഥാനാർത്ഥികളും തയ്യാറല്ലായിരുന്നു നിങ്ങൾക്കറിയാമല്ലോ. ആശ്വാസം കിട്ടിയതുപോലെയാണ് തൃശ്ശൂരെ മാറുന്ന സ്ഥാനാർത്ഥി മാറിയത് എന്ന് നമ്മൾ കണ്ടു. ഇവിടെയും സ്ഥാനാർത്ഥിയാവാൻ ആളില്ല, പിന്നെ പിടിച്ചുകൊണ്ട് വന്ന് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതാണ് എന്നുള്ളതൊന്നും ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആരെ പറ്റി പറയുന്നില്ല. സ്ഥാനാർത്ഥിയാവാൻ പലരും തയ്യാറല്ലായിരുന്നു. കഴിഞ്ഞ തവണ ക്യാബിനറ്റ് മന്ത്രിമാരാവാൻ വേണ്ടിയിട്ടാണ് എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും UDF സ്ഥാനാർത്ഥികളും മത്സരിച്ചതെങ്കിൽ ഇന്ന് ഡൽഹിയിലേക്ക് പോയിട്ടേ കാര്യമില്ല. കാരണം കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാം. 40 സീറ്റിനടുത്ത് എന്ന നിലയിലേക്ക് ആ പാർട്ടി എത്തിയിരിക്കുന്നു എല്ലാ സ്റ്റേറ്റുകളിലും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്താണ് എന്നുള്ളത്, വേണ്ടതിന്റെ പ്രസക്തി എന്താണെന്നുള്ളത് ആണ് നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ എത്തിക്കേണ്ടത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ?
ഇന്ത്യയിലെ ഏറ്റവും സജീവമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊന്നായി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ഈ അടുത്തിടയ്ക്ക് ഉയർന്നു വന്നു. കേരളത്തിൽ ഈ പ്രശ്നം ഉയർത്തി. സാമ്പത്തിക രംഗമാണ് പ്രധാന പ്രശ്നം. ഇന്ന് സുപ്രീം കോടതി വന്ന കേസ് അത് തന്നെയാണ്. സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള ഏറ്റവും അർഹമായിട്ടുള്ള വിഹിതം നമുക്ക് ലഭിക്കുന്നില്ല. 15 വർഷം മുമ്പ് കേന്ദ്രം താഴോട്ട് കൊടുത്തിരുന്ന പണം അനുസരിച്ച് കേരളത്തിന് 100 രൂപ താഴോട്ട് കൊടുക്കുമ്പോൾ 3 രൂപ 80 പൈസ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് 1 രൂപ 90 പൈസ ഉള്ളൂ. 1 രൂപ 90 പൈസ എന്ന നിലയിൽ ഈ വർഷം കിട്ടുന്നത് 21,000 കോടി രൂപയാണ്. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വിഹിതമാണ് കിട്ടുന്നതെങ്കിൽ 42,000 കോടി കിട്ടണമായിരുന്നു. ഇത് സിമ്പിൾ കണക്കാണ്, മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം 100 രൂപയിൽ 1 രൂപ 80 പൈസയാണ് ഇപ്പൊ, 1 രൂപ 90 പൈസയാണ് ഇപ്പൊ കിട്ടുന്നത്. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നത് 3 രൂപ 80 പൈസയാണ്. 3 രൂപ 80 പൈസയാണ് പകുതിയാണ് 1 രൂപ 90 പൈസ എന്നുള്ളത്. നിങ്ങൾ ഞാനൊക്കെ പറയാൻ അതിന് എക്കണോമിക്സ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇപ്പൊ 1 രൂപ 90 പൈസ വെച്ച് കിട്ടുമ്പോൾ 21,000 കോടിയാണ്, ലക്ഷക്കണക്കിന് കോടിയാണല്ലോ താഴോട്ട് വിതരണം ചെയ്യപ്പെടുന്നത് ഇന്ത്യയിലാകെ പിരിക്കുന്ന ടാക്സ്. അത് നേരെ പകുതിയായി വെട്ടിക്കുറച്ചു. ഇങ്ങനെ പലതരത്തിലുള്ള ക്ഷീണം വന്നുകൊണ്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ വല്ലാതെ ബാധിക്കുന്നു. പിന്നെ എങ്ങനെ പിടിച്ചു നിന്നത്? കഴിഞ്ഞ 65 വർഷം കൊണ്ട് കിട്ടിയ നികുതിയുടെ 60%, 47,000 കോടിയാണ് ആകെ 1956 മുതൽ 2021 മാർച്ച് വരെയുള്ള വർഷങ്ങളിൽ പതുക്കെ പതുക്കെ വർദ്ധിച്ചു വന്നത് 47,000 കോടിയാണെങ്കിൽ ഈ 3 വർഷം കൊണ്ട് ഈ വർഷം മാർച്ച് ആയപ്പോൾ അത് 77,000 കോടിയായി, 30,000 കോടി വർദ്ധിച്ചു. നേരെ മറിച്ച് അവിടെ തന്നുകൊണ്ടിരുന്നത് കുറഞ്ഞു. ഇതാണ് കണക്കിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ പ്രശ്നം കേരള സംസ്ഥാനത്തിന്റെ പ്രശ്നമാണ് എന്ന് കേരളം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പം കേരളത്തിലെ അസംബ്ലിയിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും UDF നേതാക്കന്മാരും പറഞ്ഞെന്താ? ഈ പറയുന്നത് ശരിയല്ല. ഇന്ത്യയിലെ പ്രഗത്ഭരായ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞു. ഇന്നലെ സി രംഗരാജൻ, റിസർവ് ബാങ്കിന്റെ പഴയ ഗവർണർ, ഏറ്റവും പ്രശസ്തനായ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന പ്രശസ്തനായ പണ്ഡിതനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞു, സംസ്ഥാനങ്ങൾക്ക് നേരെ നടത്തുന്ന ഈ നിലപാടുകൾ ശരിയല്ല എന്നുള്ള ഒരു ലേഖനം ഇന്നലെ ഹിന്ദു പത്രത്തിൽ വന്നിട്ടുണ്ട്. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നമ്മൾ നിരന്തരമായി നടത്തിയ പല പ്രവർത്തനമുണ്ട്. അതാണ് MP-മാരെന്ന നിലയിൽ നിങ്ങൾ ചെയ്തതിനെ പറ്റി ചോദിക്കാൻ മനസ്സിലിരിക്കേണ്ട കാര്യം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരും അടക്കം എല്ലാവരും പങ്കെടുത്ത ഡൽഹിയിലെ സമരത്തിന് മുമ്പ്, MLA-മാർ പങ്കെടുത്ത സമരത്തിന് മുമ്പ് കേരള അസംബ്ലിയിൽ നമ്മൾ പ്രമേയം പാസാക്കി. MLA ഇവരോടെല്ലാം പറഞ്ഞു, MP-മാരെ വിളിച്ചു, ഈ പ്രശ്നം പറഞ്ഞു. ഡൽഹിയിൽ MP-മാരെല്ലാവരും കൂടി പോയിട്ട് ശ്രീമതി നിർമ്മലാ സീതാരാമനും പ്രധാനമന്ത്രിക്കും ഒരു മെമ്മോറാണ്ടം കേരളത്തിന് ആവശ്യമായ പണം കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. ആ മെമ്മോറാണ്ടത്തിൽ ഒപ്പിടാൻ പോലും തയ്യാറാവാത്ത ആളുകളാണ് ഈ കൊട്ടാരക്കരയിൽ അല്ലെങ്കിൽ മാവേലിക്കരയിൽ MP Kodikunnil Suresh അടക്കമുള്ള ആളാണ്. അപേക്ഷയിൽ ഒപ്പിടണമല്ലോ, ഒപ്പിട്ടില്ല, സമരങ്ങളിൽ പങ്കെടുത്തില്ല. കേരളത്തിൽ നമ്മൾ ഒരു പ്രമേയം പാസാക്കാൻ തീരുമാനിച്ചു സംയുക്തമായിട്ട്. ഇപ്പോ ആ പ്രമേയം പാസാക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഡൽഹിയിൽ സമരം കൊണ്ടുപോകാൻ ആലോചിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാര് MLA-മാരെല്ലാം കൂടി പാലാ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും ചർച്ചയ്ക്ക് വിളിച്ചു. ഞാനും ആ യോഗത്തിലുണ്ടായിരുന്നു, ധനകാര്യമന്ത്രി തന്നെ. നാലുപേരാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. മുഖ്യമന്ത്രി പറഞ്ഞു, നമുക്ക് ഈ പ്രശ്നത്തിന് ഡൽഹിയിൽ ഒരു സമരത്തിന് പോകണം. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യങ്ങളും കേന്ദ്രം ചെയ്യുന്ന കാര്യങ്ങളിൽ പല കുഴപ്പങ്ങളുണ്ട്, ഞങ്ങൾ അത് അംഗീകരിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ചില വിമർശനമുണ്ട്. ശരി, വിമർശനം ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഡൽഹി സമരത്തിന് പോകാമല്ലോ. ഡൽഹി സമരത്തിന് പോകുന്ന കാര്യത്തിന് ആലോചിക്കാം. അപ്പോൾ മുഖ്യമന്ത്രി ഒറ്റ സജഷൻ പറഞ്ഞു, സമരം നടത്തുന്നത് ഫെബ്രുവരി 9-ന് മുമ്പായിരിക്കണം. കാരണം എന്താ? ഫെബ്രുവരി 9-ന് സഭ തീരും, പാർലമെന്റ് അവസാനിക്കും, ഞങ്ങൾ ആലോചിക്കാം എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോയിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുമായിട്ട് ചേർന്ന് സമരത്തിന് പോകാം. അതിനുശേഷം ഇവിടെ ഒരു പ്രമേയം പാസ്സാക്കാൻ തീരുമാനിച്ചു. പ്രമേയം പാസ്സാക്കുമ്പോൾ പ്രമേയത്തിനകത്തെ കാര്യങ്ങൾ തർക്കമൊന്നും വരണ്ട. അതുകൊണ്ട് പ്രമേയം തയ്യാറാക്കിയത് ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാനാണ്. ആ പ്രമേയം ചെറിയൊരു പ്രമേയമാണ്. എന്നിട്ടത് പാർലമെന്ററി കാര്യമന്ത്രി വഴി പ്രതിപക്ഷ നേതാവിന് കൊടുത്തു. എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ നോക്കട്ടെ. അപ്പോൾ ഒന്നോ രണ്ട് സെന്റൻസിനകത്തൊരു മാറ്റം പറഞ്ഞു. ആ പ്രമേയം അംഗീകരിച്ചിട്ട് അവതരിപ്പിക്കാനായിട്ട് ലിസ്റ്റ് ചെയ്തു. സ്പീക്കർ കൊടുത്ത ലിസ്റ്റ് കൊടുത്തു. അന്നത്തെ ദിവസം അത് അവതരിപ്പിക്കാതിരിക്കാൻ വെള്ളിയാഴ്ച ഒരു ദിവസമാണ്, സാധാരണ ഈ അടിയന്തര പ്രമേയം വരുന്ന ദിവസമല്ല. അന്ന് ഈ പ്രമേയത്തെ വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ അടിയന്തര പ്രമേയം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി പുറത്തുപോയി. ഡൽഹി സമരത്തിന് നമ്മൾ പിന്നെ പോയി. ഡൽഹി സമരത്തിന് നമ്മൾ പോകുന്നതിന്റെ 8-ാം തീയതി നമ്മൾ സമരത്തിന് പോകുന്നത്, നമ്മൾ തീരുമാനിക്കുന്ന സമരത്തിന്റെ തലേന്ന് കർണാടകത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും അവിടെ സമരത്തിന് വന്നത് നിങ്ങൾ കണ്ടതാണ്. ആ സമരം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും പറഞ്ഞു കേരളം ഉയർത്തുന്ന പ്രശ്നം ന്യായമാണ്. അടുത്ത ദിവസം നമ്മൾ സമരം നടത്തി. അതിന് തലേ ദിവസം പാർലമെന്റിൽ നരേന്ദ്രമോദി പറഞ്ഞു ഇത് സൗത്തും നോർത്തും തമ്മിലുള്ള തർക്കമാണ്, അല്ലാതെ യഥാർത്ഥ പ്രശ്നമില്ലെന്ന് പറഞ്ഞു. പക്ഷേ സൗത്തും നോർത്തും തമ്മിലല്ല, ആ ഡൽഹി സമരത്തിൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള പ്രാതിനിധ്യം ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള ഉജ്ജ്വലമായ പങ്കാളിത്തം ഉണ്ടായി. ഫാറൂഖ് അബ്ദുള്ള, ദീർഘകാലം കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഫാറൂഖ് അബ്ദുള്ള ഉൾപ്പെടെ ഡൽഹി മുഖ്യമന്ത്രിയും പഞ്ചാബ് മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും ഓൺലൈനായിട്ടും എല്ലാം പങ്കെടുത്ത സമരം നടന്നു. അതിനുശേഷം ആ നടന്ന സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് സുപ്രീം കോടതി, ഇന്നും സുപ്രീം കോടതി കേസുണ്ടായിരുന്നു. കേരളം പറഞ്ഞ കാര്യം ശരിയാണെന്നും കേന്ദ്രം ഈ കാര്യം അന്വേഷിച്ചുകൊണ്ട് കേസ് കൊടുത്തതിന്റെ ഭാഗമായി പണം അനുവദിക്കില്ല എന്ന് പറഞ്ഞത് തെറ്റാണെന്നും, നമുക്ക് ഈ മാസം കിട്ടേണ്ട പണം പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞു. ഇതിലൊന്നും കേരളത്തിലെ കോൺഗ്രസ്സുകാരോ UDF-കാരോ ഇല്ലായിരുന്നു എന്നുള്ളത് ചെറിയൊരു പ്രശ്നമല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇത്തരം സമീപനമാണ്. എന്തിനാണ് ഇവരെല്ലാം MP-മാരായി ഡൽഹിയിലേക്ക് പോകുന്നത്? എന്ത് കാര്യമാണ് ചെയ്യുന്നത്? അത് നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്ക് പറയേണ്ട കാര്യമാണ്. കൊല്ലത്തെ MP കഴിഞ്ഞ ദിവസം പറഞ്ഞു, CAA നിയമം നടപ്പിലാക്കാതിരിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി പറഞ്ഞപ്പോ എന്തോ തെറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞ തരത്തിലാണല്ലോ അദ്ദേഹം ഇടപെട്ടത്. എന്നിട്ട് പറഞ്ഞത് കോൺസെൻട്രേഷൻ ക്യാമ്പ് നേരത്തെ ഉണ്ടാക്കി. ഇന്നലെ കോൺഗ്രസ് നേതാവ് വി മുരളീധരനും സുരേന്ദ്രനും BJP നേതാവ് മുരളീധരനും സുരേന്ദ്രനും പറഞ്ഞെന്താ? കോൺസെൻട്രേഷൻ ക്യാമ്പ് ഇവിടെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ക്യാമ്പില്ലെന്ന് മാത്രമല്ല, ഇന്നലെ ഒരു ടെലിവിഷൻ വളരെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. കൊട്ടിയത്ത് ഈ മറ്റ് സംസ്ഥാന മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് കേസിനകത്തൊക്കെ അത് കഴിഞ്ഞ് പാസ്പോർട്ടിന്റെ കാലാവധി നിന്ന് നിൽക്കുന്ന വിദേശികളുണ്ട്, യൂറോപ്പിലും മറ്റുമുള്ള ആളുകൾ പല കേസിലും. അവർക്ക് താമസിക്കാൻ കൊട്ടിയത്ത് ഒരു വീടെടുത്തിട്ടുണ്ട്. അതാണ് ഇവർ പറഞ്ഞത്. കൊട്ടിയത്ത് ഒരു വീടുണ്ട്, 12 പേർക്ക് താമസിക്കാവുന്ന ഈ ട്രാൻസിഷൻ ടൈമിൽ താമസിക്കുന്ന സാധനം. ഇതിനെപ്പറ്റി പ്രേമചന്ദ്രൻ പറഞ്ഞത് കണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞാൽ, മോഡി ഒരു കാര്യം പറഞ്ഞാൽ അത് ഗ്യാരണ്ടി ആണെന്ന് കഴിഞ്ഞ ദിവസം ഈ ലെവൽ ക്രോസുകൾ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഓവർ ബ്രിഡ്ജുകളും ലെവൽ ക്രോസ് മാറ്റി ബൈപ്പാസ് ഓവർ ബ്രിഡ്ജുകൾ ഉണ്ടാക്കാൻ.
ഏറെ പ്രിയങ്കരനായിട്ടുള്ള MLA-യും കേരളത്തിന്റെ ബഹുമാനീയനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രിയുമായുള്ള KN Balagopal സഖാവ് അടക്കം.
നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് അരുൺകുമാർ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം. കുമാർ കേരളത്തിലെ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സാഹസികമായ സമര പ്രസ്ഥാനം വളർത്തിക്കൊണ്ട് കേരള.